നമ്മൾ തളരൂല മക്കളെ, നമ്മൾ തളരൂല. വിഡ്ഢികളായ തല പോയ ആണുങ്ങന്മാരുള്ള വീട്ടിലെ പെണ്ണുങ്ങന്മാർ നമ്മളെ മജിലിസിലിരുന്നിട്ട് മജിലിസിൽ വന്നിരുന്നിട്ട് കണ്ടമാനം പൊന്നും പണവും വാരിത്തരുന്നിടത്തോളം നമ്മ തളരൂല മക്കളെ, നമ്മ തളരൂല എന്നാ പറഞ്ഞേ. കേട്ടിട്ടില്ല? അതുകൊണ്ട് നമ്മളെ സഹോദരങ്ങളെ, നിങ്ങളൊന്ന് സൂക്ഷ്മത പാലിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെയുള്ള ആത്മീയ ചൂഷണം നടത്തുന്ന കച്ചവടം നടത്തുന്നവർ ഇനിയും വളർന്ന് വളർന്ന് പന്തളിക്കും. റബ്ബ് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അന്യ മതസ്ഥരായ സഹോദര സമുദായത്തിൽപ്പെട്ട സഹോദരന്മാർ വരെ ഇതേ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ആ വിഷയത്തെപ്പറ്റി വിലയിരുത്തിക്കൊണ്ട് പറയാൻ തുടങ്ങി. അങ്ങനെ പറയിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി നമ്മൾ തന്നെയാണ്. റബ്ബ് താല കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈമാനും തഖ്വയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈമാന്റെ കുറവാണ് സഹോദരിമാർ ഇങ്ങനെയുള്ള മജ്‌ലിസിൽ പോയിരിക്കുന്നത് തന്നെ. ഒരു അറിവ് നേടാൻ വേണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല. ഏ ഇങ്ങനെയുള്ള ആത്മീയ ചൂഷണം നടത്തുന്നവരുടെ മജ്‌ലിസിൽ പോയിരുന്നിട്ട് അവരെ ആട്ടങ്ങൾ കാണുക, അവർ പറയുന്നത് നൽകുക, അവർ കണ്ണീമീറ്റ് ഉറങ്ങാൻ പറയുമ്പോൾ ഉറങ്ങുക, കണ്ണ് തുറന്നിട്ട് ഉറങ്ങാൻ പറയുമ്പോൾ ഉറങ്ങുക, ഇതെല്ലാം ഇപ്പോൾ വരുന്ന സോഷ്യൽ മീഡിയയിൽ വരുന്ന പരാതികളിൽ നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങന്മാരും ഉണ്ടാവാം. മാതല്ല, അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാവട്ടെ.